എനിക്ക് എന്തും കിട്ടും. ഇന്നിപ്പോ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാല് എത്ര റുപ്യ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ തുടക്കത്തിൽ പോലെയല്ല ഇപ്പൊ. ഇപ്പൊ പറഞ്ഞാൽ നമ്മള് നമ്മളെ വീട്ടിലത്തെ കാര്യം അങ്ങനെ വല്ലാണ്ട് ബ്ലോഗ് എടുത്ത് കാണിക്കുക, വീഡിയോ എടുക്കുക, അങ്ങനൊന്നും ചെയ്യുന്നില്ല. എനിക്ക് വെറുതെ നടന്നാൽ കിട്ടുന്നുണ്ട് 1 ലക്ഷം റുപ്യ അല്ലെങ്കിൽ 50,000 റുപ്യ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും BM എടുത്തത്. ഇപ്പൊ ഞാൻ വണ്ടി പണിക്ക് കിട്ടുന്നതാണ്. അതിന്റെ കളറും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി എല്ലാ വണ്ടികളും കാണിച്ചു തരാം. ഞാൻ വണ്ടിയുടെ വീഡിയോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്.
നമ്മുടെ നാട്ടിൽ എല്ലാവരും ഏറ്റവും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് charity എന്നത്. പിന്നെ charity ചെയ്യുന്നവരെ ദൈവത്തിന്റെ സ്ഥാനത്ത് നിർത്തിയാണ് ആളുകൾ പൂജിക്കുന്നത്. നല്ലത് ഉദ്ദേശിച്ചിട്ട് charity ചെയ്യുന്നവർ ധാരാളം പേരുണ്ട്, ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. അടുത്തിടെ മല്ലു ഫാമിലിയുടെ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ വന്നിരുന്നു. മല്ലു ഫാമിലിയിലെ Sujin എല്ലാ സ്ഥലത്തും ഓടി നടന്ന് പാവങ്ങളെ സഹായിക്കുന്ന കാഴ്ചകളായിരുന്നു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ആൾക്കാരെ സഹായിക്കുന്നത് എന്തായാലും വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ വെറുതെ ഇരിക്കുമോ? മല്ലു ഫാമിലിയാണ്, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉടായിപ്പുകൾ കാണും എന്ന് പലരും പറയാൻ തുടങ്ങി. പുള്ളി പാവങ്ങളെ സഹായിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
അങ്ങനെ ജനുവരി മാസം കഴിഞ്ഞ് നമ്മൾ ഫെബ്രുവരിയിലേക്ക് കടന്നിട്ടാണ്. അപ്പൊ നമ്മൾ ഈ ഫെബ്രുവരി മാസത്തിൽ നമ്മൾക്ക് എന്തായാലും ഒരാളെ സന്തോഷിപ്പിക്കാം. ഓക്കെ, ആരാണ് ഭാഗ്യവാനെ നമുക്ക് നോക്കി നോക്കാം. നിങ്ങൾ ടെൻഷൻ ആവുന്ന വേണ്ടേ? ഞാൻ 2000 രൂപ പറഞ്ഞേ, പക്ഷെ ആളത് അടിച്ചത് തെറ്റിപ്പോട്ട് 200 രൂപ കണ്ണടിച്ചാണ്. അപ്പൊ ആള് വന്നിട്ട് അതിന് സോറി അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞ ആളെ ടെൻഷൻ അടിക്കണ്ട. വേറെന്താ? മുരുകൻ. എവിടെ വീട്? എവിടെ? ഒരു ദിവസം 400 റുപ്യ അത്രേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടാളും കൂടെ ഹാപ്പി ജീവിതം. ആൾക്ക് അതെങ്ങനെ കാർഡടിക്കാന്ന് അറിയില്ല കേട്ടോ. അതെങ്ങനെ നോക്കാന്ന് അറിയാൻ വേണ്ടിട്ടേ ആള് ആ പയ്യന്റെ അടുത്തേക്ക് ചെന്നാണ്.
ഇത് എന്റെ വകയായിട്ട് ഗിഫ്റ്റ്.
അയ്യവാ, നിങ്ങൾ എനിക്ക് നിങ്ങളെ ഗിഫ്റ്റ് തന്നല്ലേ, അത് വെച്ചോളൂ. ഇതിന്റെ സന്തോഷം തരാണ്.
പുള്ളി ഏതായാലും വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പണമൊക്കെ സമ്പാദിച്ച് പാവങ്ങളെ സഹായിക്കാനായിട്ടും charity പ്രവർത്തനത്തിനും ഒക്കെ വേണ്ടിയിട്ട് നല്ലൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടതാണ്. വളരെ നല്ലത് തന്നെയാണ്. ബാക്കി കുറച്ചുകൂടി കാണാം.
ഇടം കൈ അറിയാൻ പാടില്ല എന്നുള്ള കമന്റ് വരും, അതെനിക്കറിയാം. പക്ഷേ എന്റെ അച്ഛൻ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല ഇങ്ങനെ എടുത്തിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്നതിൽ നിന്ന് എനിക്കൊരു സന്തോഷം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഞാനും ഹാപ്പി, ആ വാങ്ങിയ ആളും ഹാപ്പി, നിങ്ങൾ ഹാപ്പി ആണെന്നുള്ളതിന്റെ കമന്റ് നിങ്ങൾ കമന്റ് അതിന് എങ്ങനെ നന്ദി പറഞ്ഞ ദൈവത്തിനോട് പറയണ്ടാവൂല. ഈ ഒരു യൂട്യൂബ് വരുമാനം മാത്രമല്ല, നമുക്ക് വേറെ കുറെ പരിപാടികളുണ്ട്. എന്തോ അതൊക്കെ ഇവിടെ നിന്നാണ്. അതായത് ഈ Mallufamily എന്നുള്ള ഈ ഒരു തട്ടെന്ന് ഇവിടുന്ന് തുടങ്ങിയതാണ് എന്റെ ഓരോ ചുവട് വെപ്പുകളും. ഞാൻ ഇന്നിപ്പോ ഷോർട്സിന്റെ വീഡിയോസിൽ ഞാൻ ഇതുപോലെ കമന്റ്സ് ഉണ്ട്. സുജനെ ഞാൻ കുഞ്ചൂസിന്റെ കല്യാണത്തിനാണ് സുജനെ കാണുന്നത്. അന്നത്തെ സുജിനും ഇന്നത്തെ ഞാനും തമ്മിൽ ഒരുപാട് മാറ്റം
2000 എന്നൊക്കെ പറഞ്ഞിട്ട് 200 അടിച്ചത്. ബാക്കി കുറച്ചുകൂടി കേൾക്കാം.
കാര്യം പറഞ്ഞു കഴിഞ്ഞാല് എന്താ, നീ പാവങ്ങളടുത്ത് കരുണ കാണിക്കുമ്പോൾ മേലെയുള്ളവൻ നിന്റെ അടുത്ത് കരുണ കാണിക്കും, അങ്ങനെയൊക്കെ ഓരോ ഡയലോഗ് ഉണ്ട്.
ആ പാവത്തിന് ദിവസവും 500 രൂപ കൂലിയാണ് കിട്ടുന്നത്. എന്തായാലും സുജിന്റെ കണക്കിൽ രണ്ട് 500 രൂപ നോട്ടുകൾ. ആ പാവത്തിന്റെ മുഖത്തെ സന്തോഷം ഒന്ന് വേറെ തന്നെ. ഈ പൈസ ഒക്കെ കൊടുത്തതിന് ശേഷം Sujin വേറെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
അത് സത്യമാണ്. കാരണം എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ എത്രത്തോളം പാവങ്ങൾക്ക് പൈസ കൊടുക്കുന്നു, അതിലെതിരെ അതിൽ കൂടുതൽ ദൈവം എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇതുപോലുള്ള നല്ല പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ ആർക്കാണ് സന്തോഷം വരാത്തത്? ഇതുകൂടാതെ വേറെ കുറെ പാവങ്ങളെ പുള്ളി സഹായിക്കുന്നുണ്ട്. പുള്ളിക്കാരന്റെ ചാനലിൽ പോയി നോക്കിയാൽ ഇതുപോലുള്ള ധാരാളം തമ്പനയിലുകൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ടിടത്തോളം തുടർച്ചയായിട്ട് തന്നെ ഈ പുള്ളി ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഓടി നടന്ന് സഹായിക്കുന്നതൊക്കെ യൂട്യൂബിൽ എടുത്ത് കാണിക്കുന്നുമുണ്ട്. പക്ഷെ കുറേ ദിവസങ്ങളായി പുള്ളി യൂട്യൂബിൽ അത്ര ആക്റ്റീവ് അല്ല. സുജിന്റെ വീഡിയോസിൽ ആരെയും കുറ്റം പറഞ്ഞ് കേട്ടിട്ടില്ല. യൂട്യൂബ് ചാനലിൽ പുള്ളിക്ക് പഴയ പോലെ വ്യൂസ് ഒന്നും കിട്ടുന്നില്ല. 2 ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഒരു 50,000 രൂപ കിട്ടിയാൽ ഇപ്പൊ എനിക്ക് ആദ്യത്തെ പറഞ്ഞേ, എനിക്ക് കോടീശ്വരനാവണം അല്ലെങ്കിൽ എനിക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ നല്ല ആഗ്രഹങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് ഉണ്ടാക്കാനേ ഉള്ളൂ. കാരണം അതിനുള്ളൊരു മുന്നിൽ അതിനുള്ളൊരു പ്ലാറ്റ്ഫോം
പിന്നെ Mallufamily ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ജീവിച്ചിട്ട് മുമ്പോട്ട് വന്നവരാണ് ജീവിതത്തിൽ. പക്ഷേ പലരുടെയും പരാതി എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ആളുകളെ ഫേക്കായിട്ടുള്ള ഓൺലൈൻ ഗെയിംസ്, ബെറ്റിംഗ് ആപ്സ് ഒക്കെ കളിക്കാൻ പ്രചോദനം കൊടുക്കുന്നു, ഗാംബ്ലിംഗ്, ബെറ്റിംഗ് ഗെയിംസ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ആയാലും ആൾക്കാരെ പുള്ളിക്കാരൻ സഹായിക്കുന്നില്ലേ എന്നൊരു ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
എന്റെ കയ്യിലുണ്ട്, എനിക്ക് എന്തും കിട്ടും. ഇന്നിപ്പോ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര റുപ്യ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടികൾ ഇന്ന് നമുക്ക് സോഷ്യൽ ആ പ്രശ്ന ആഗ്രഹങ്ങൾ, ആ പ്രശ്നങ്ങൾ തീർന്നു. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ വണ്ടി എടുത്തത്. അതായത് ഇപ്പൊ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കും BM എടുത്തത്. ഇപ്പൊ ഞാൻ വണ്ടി പണിക്ക് ഇട്ടിരുന്നാണ്.
പറയുന്നത് കേട്ട് കാണുമല്ലോ അല്ലേ? ഒരുപാട് കഷ്ടപ്പാടുകളും കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന പുള്ളിക്ക് ഇപ്പോൾ വെറുതെ നടന്നാൽ പോലും 50,000-ഉം 1 ലക്ഷം രൂപയും ഒക്കെ കിട്ടുന്നു എന്നാണ് പുള്ളി പറയുന്നത്. അതെന്തായാലും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി ബാക്കി കുറച്ചുകൂടി കേട്ടിട്ട് തിരിച്ചു.
അതിന്റെ കളറും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി എല്ലാ വണ്ടിയും കാണിച്ചു തരാം. ഞാൻ വണ്ടിയുടെ വീഡിയോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്.
കണ്ടോ?
വരാം. വെറുതെ ഇൻസ്റ്റയിൽ പോയിട്ട് വീഡിയോസൊക്കെയോ സ്റ്റോറീസൊക്കെയോ ഇടുന്നതിന് തന്നെ 2000 3000 ഒക്കെ കിട്ടുന്നു എന്ന് പുള്ളി തന്നെ പറയുന്നുമുണ്ട്. BMW ഒക്കെ വാങ്ങി ദൈവത്തിന്റെ അനുഗ്രഹമാണ് എല്ലാത്തിനും കാരണം. ആരും കൊതിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈല്, പാവങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് charity ചെയ്യുന്നു, BMW വാങ്ങുന്നു. പിന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വിചാരിച്ചാൽ എത്ര പണം വേണമെങ്കിലും സമ്പാദിക്കാം. അങ്ങനെ പുള്ളിക്ക് ധാരാളം പൈസ കിട്ടുന്നുണ്ട് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അടുത്തിടെ ഇൻസ്റ്റയിൽ പുള്ളിക്കാരൻ്റെ വീഡിയോ ഇട്ടിരുന്നത് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പൊ ഇത് ചിലർ പറയും പൈസ ഉങ്കാണ്, പൈസ അഹങ്കാരം, പൈസ അഹങ്കാരം, പൈസ ഉങ്കല്ല. നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളെ നന്നാവുന്നതോ മറ്റൊരാളെ ഇതാക്കുന്നോ നമ്മൾ പോണില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി നമ്മൾ ജീവിക്കുന്നു.
ഗെയിമിംഗ് ആൻഡ് ബെറ്റിംഗ് ആപ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ടും പുള്ളിക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. ധാരാളം ആളുകൾ കാര്യം അറിയാതെ ഇതുപോലെയുള്ള ആപ്പുകളിലൊക്കെ കുരുങ്ങി പണമൊക്കെ നഷ്ടപ്പെട്ട സംഭവങ്ങൾ ചുറ്റിലും ധാരാളം നടക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുവാൻ ഈ ആളുകൾ വന്നിട്ട് ഇൻഫ്ലുവൻസേഴ്സിനെ സമീപിക്കുകയും അതിന് നല്ലൊരു തുക തന്നെ ഈ പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ വാഗ്ദാനം ചെയ്യുകയും ചെയ്യാറുണ്ട്. മാത്രവുമല്ല ഓരോ വീഡിയോസിനും പ്രൊമോ വീഡിയോസിനുമൊക്കെ ഇവർ കൊടുക്കുന്ന തുക കേട്ടാൽ ഞെട്ടിപ്പോകും. അത്രയ്ക്ക് വലിയൊരു തുകയാണ് ഇവർക്ക് ഇതിൽ നിന്നും കിട്ടുന്നത്. സാധാരണ യൂട്യൂബേഴ്സൊക്കെ രാപ്പകൽ കഷ്ടപ്പെട്ടിട്ട് വീഡിയോസൊക്കെ ഇട്ടാൽ കിട്ടുന്ന വരുമാനത്തിൻ്റെ എത്രയോ മടങ്ങ് അധികം പണമാണ് ഈ ആപ്പുകളൊക്കെ പോയി പ്രൊമോട്ട് ചെയ്താൽ കിട്ടാറുള്ളത്. ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ പ്രൊമോഷൻ ഓരോന്നും കാരണം ഒരുപാട് വിവാദങ്ങളും ചർച്ചാ വിഷയങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വഴിയിലൂടെ രക്ഷപ്പെടുന്നവർ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകട്ടെ. അല്ലാത്തവർ തീർച്ചയായിട്ടും ഒരു ദിവസം കെണിയിൽ പെടും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആപ്പുകളും അതിൽ പതിയിരിക്കുന്ന അപകടങ്ങളും അതിൽ പോയി കുരുങ്ങിയിട്ട് എത്രയോ പേരുടെ പണം നഷ്ടപ്പെട്ടതും പണം നഷ്ടപ്പെട്ടതിൻ്റെ കാരണത്തിൽ ആത്മഹത്യ ചെയ്തവർ തന്നെയും ഒരുപാടുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമല്ലാതെ ഈ ആപ്പുകളിലെ വാഗ്ദാനങ്ങളൊക്കെ കേട്ടിട്ട് അതിൽ മോഹിച്ച് കടങ്ങൾ വീട്ടാമെന്നോ വീട് കെട്ടാമെന്നോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കാശ് ഉണ്ടാക്കാം എളുപ്പ വഴിയിൽ ഷോർട്ട് കട്ടിലൂടെ എന്ന് ചിന്തിക്കുന്നവരും ഈ കാര്യമൊക്കെ അറിയാതെ അതിൽ ചെന്ന് കുരുങ്ങുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, പല ആപ്പുകളിലും അതിൻ്റെ ആഡിലൊക്കെ അവർ തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ റിസ്കിൽ തന്നെ ഇത് നിങ്ങൾ ചെയ്യണമെന്നാണ്. അപ്പോൾ എന്തൊക്കെ അവർ പറഞ്ഞാലും ഇതിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ എങ്ങനെ നിങ്ങൾക്കിതിൽ നിന്നും പണം കിട്ടുമോ അതുപോലെ തന്നെ ഒറ്റയടിക്ക് തന്നെ ആ കിട്ടിയതും അതിൻ്റെ കയ്യിലുള്ളതും കൂടെ ചേർത്ത് പോകുന്ന സംഭവങ്ങളും ധാരാളം. അതാണ് കൂടുതലും കേട്ടുവരുന്നത്. എന്തായാലും ഇങ്ങനെയൊരു വീഡിയോ കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് വിഷയങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ പലരും ഈ മല്ലു ഫാമിലിനെ കുറിച്ചിട്ട് ഒരുപാട് നെഗറ്റീവായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്നും അവരുടെ വീഡിയോസിനൊക്കെ ധാരാളം റീച്ച് കാണുന്നുണ്ട്. പിന്നെ പലരും ഉടായിപ്പുകളാണ്, വേറെ പല കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലെ അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching.